നമസ്കാരം, Star.pyയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Jajish തോമസ്. നമുക്ക് ഇന്ന് എങ്ങനെയാണ് ഒരു പൈത്തൺ പ്രോഗ്രാം ഒരു വിൻഡോസ് കമ്പ്യൂട്ടറിൽ, അതായത് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കാം. അതിനു മുമ്പ് ആദ്യമായിട്ട് നമുക്ക് ഒരു C++ programme എങ്ങനെയാണ് ഒരു വിൻഡോസ് ബേസ്ഡ് കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്നത് എന്ന് നോക്കിയിട്ട് ഒരു പൈത്തൺ പ്രോഗ്രാമും C++ പ്രോഗ്രാമും വിൻഡോസിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ വ്യത്യാസം എന്താണ് എന്നുള്ളത് ഒന്ന് നോക്കാം. നമ്മൾ സാധാരണ ഒരു കമ്പ്യൂട്ടർ പ്രോഗ്രാം എഴുതുമ്പോൾ അത് നമുക്ക് മനുഷ്യർക്ക് വളരെ എളുപ്പം മനസ്സിലാക്കി ഉപയോഗിച്ച് എഴുതാൻ കഴിയുന്ന ഒരു ലാംഗ്വേജിലാണ് സാധാരണ എഴുതാറുള്ളത്. ഈ ഒരു ലാംഗ്വേജിനെയാണ് നമ്മൾ സോഴ്സ് കോഡ്, ഈ ഒരു ഫോർമാറ്റിനെയാണ് നമ്മൾ സോഴ്സ് കോഡ് എന്ന് പറയുന്നത്. സോഴ്സ് കോഡ് മിക്കവാറും ഇത് ഇംഗ്ലീഷിൽ മനുഷ്യന് എളുപ്പം മനസ്സിലാക്കി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു രീതിയിലായിരിക്കും ഈ സോഴ്സ് കോഡിൻ്റെ ഫോർമാറ്റ് ഉണ്ടാകുക. പക്ഷേ ഇത് സാധാരണ ഒരു കമ്പ്യൂട്ടർ പ്ലാറ്റ്ഫോമിന് മനസ്സിലാക്കാൻ പറ്റണം എന്നില്ല. അതായത് മനുഷ്യൻ, നമ്മൾ ഹ്യൂമൻ ഉപയോഗിക്കുന്ന ഒരു ഫോർമാറ്റ് ഒരിക്കലും അത് കമ്പ്യൂട്ടറിനത് എളുപ്പത്തിൽ അത് ആ ഫോർമാറ്റ് മനസ്സിലാക്കാൻ പറ്റണമെന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സോഴ്സ് കോഡിനെ, അതായത് നമ്മൾ മനുഷ്യരെഴുതുന്ന ഈ സോഴ്സ് കോഡിനെ കമ്പ്യൂട്ടർ പ്ലാറ്റ്ഫോമിന് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫോർമാറ്റിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അങ്ങനെ മാറ്റിയാലേ പറ്റൂ എന്നുള്ളതെന്നുണ്ടെങ്കിൽ അത് അല്ലെന്നുണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടറിന്, അത് കമ്പ്യൂട്ടർ പ്ലാറ്റ്ഫോമിന് നമ്മൾ എന്താണ് കൊടുക്കുന്നത്, എന്താണ് കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസ് എന്ന് ആ പ്ലാറ്റ്ഫോമിന് മനസ്സിലാക്കണമെന്നില്ല. ഇതിന്, അതായത് നമ്മൾ ഈ സോഴ്സ് കോഡിനെ കമ്പ്യൂട്ടർ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഭാഷയിലോട്ട് കൺവേർട്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമിനെയാണ് നമ്മൾ കമ്പൈലർ എന്ന് പറയുന്നത്. പൊതുവായി നമ്മൾ ഈ പ്ലാറ്റ്ഫോം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരു പ്രത്യേകതരം ഹാർഡ്വെയർ, ആ ഹാർഡ്വെയറിൽ റൺ ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സോഫ്റ്റ്വെയറായ ഓപ്പറേറ്റിംഗ് സിസ്റ്റം എന്നീ രണ്ടും കൂടെ കമ്പൈൻഡായിട്ടുള്ള ആ ഒരു പ്രത്യേക എൻവയോൺമെൻറ്റിനെയാണ്. പക്ഷേ ഇവിടെ നമ്മൾക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ മാത്രമായിട്ടാണ് നമ്മൾ പ്ലാറ്റ്ഫോം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് നമുക്കിപ്പോൾ പ്രധാനമായിട്ട് ഇവിടെയുള്ള രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റമുണ്ട്. മാർക്കറ്റിൽ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന രണ്ട് ഓപ്പറേറ്റിംഗ് സിസ്റ്റമുണ്ട്. അതായത് വിൻഡോസും ലിനക്സുമാണ്. വിൻഡോസിന് വേണ്ടി എഴുതിയ ഒരു പ്രോഗ്രാം ലിനക്സിൽ റണ്ണാകില്ല. അതുപോലെ തന്നെ ലിനക്സിന് വേണ്ടി എഴുതിയ പ്രോഗ്രാം വിൻഡോസിലും നേരിട്ട് റണ്ണാകില്ല.
അതായത് നമ്മൾ C++ ഉപയോഗിച്ച് ഒരു പ്രോഗ്രാം എഴുതുമ്പോൾ അത് വിൻഡോസിന് വേണ്ടി ആണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് വിൻഡോസിൻ്റെ പ്ലാറ്റ്ഫോമിന് വേണ്ടി പ്രത്യേകം സോഴ്സ് കോഡ് കമ്പൈൽ ചെയ്യേണ്ടി വരും. അതുപോലെ തന്നെ ലിനക്സിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ പ്രോഗ്രാം നമ്മൾ ലിനക്സിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നതെന്നുണ്ടെങ്കിൽ ലിനക്സിന് വേണ്ടിയും അത് പ്രത്യേകമായിട്ട് ആ സോഴ്സ് കോഡിനെ കമ്പൈൽ ചെയ്ത് ലിനക്സ് എൻവയോൺമെൻറ്റിന് വേണ്ടി ഉപയോഗിക്കത്തക്ക രീതിയിൽ ആക്കേണ്ടി വരും. വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ C++ ലാംഗ്വേജിൽ നമ്മളൊരു പ്രോഗ്രാം എഴുതി അതിനെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് മനസ്സിലാകുന്ന പ്രോസസ്സറിന് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ആ ഫോർമാറ്റിലേക്ക് മാറ്റുന്ന ആ പ്രോസസ്സ് ഫ്ലോ എന്താണെന്നുള്ളത് നോക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതായിരുന്നു, നമ്മൾ ഒരു പ്രോഗ്രാം എഴുതുന്നത് എപ്പോഴും സോഴ്സ് കോഡായിരിക്കും. സാധാരണ സോഴ്സ് കോഡ് ഫയലായിരിക്കും. മനുഷ്യന് എളുപ്പത്തിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആ ഒരു ലാംഗ്വേജിലായിരിക്കും നമ്മൾ സാധാരണ എഴുതാറുള്ളത്. ഇപ്പോൾ നമുക്ക് നോക്കാം, ഇതാണ് സാധാരണ ഒരു വളരെ സിമ്പിളായിട്ടുള്ള CPPയിൽ എഴുതിയൊരു C++ൽ എഴുതിയൊരു പ്രോഗ്രാം. ഈ സോഴ്സ് കോഡ് ഫയൽ നമുക്ക് മനുഷ്യന് സാധാരണ വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ പറ്റിയ ഒരു ഫോർമാറ്റിലാണ്, അതായത് ഒരു ടെക്സ്റ്റ് ഫയൽ ഫോർമാറ്റിലാണ് സാധാരണ നമ്മൾ ഇതിനെ എഴുതാറുള്ളത്. ഈ പ്രോഗ്രാമിനെ നമ്മൾ കമ്പൈലർ എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം ഉപയോഗിച്ചിട്ട് നമ്മൾ ഇതിനെ ഒരു എക്സിക്യൂട്ടബിൾ ഫയലായിട്ട് നമ്മൾ നേരിട്ടും കൺവേർട്ട് ചെയ്യുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അപ്പോൾ അതിനിടയ്ക്ക് കുറേ നമ്മളിപ്പോൾ പ്രോഗ്രാം എഴുതുമ്പോൾ കുറേ മിസ്റ്റേക്കുകളൊക്കെ സാധാരണ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ വരുന്ന മിസ്റ്റേക്കുകളൊക്കെ നമ്മൾ കമ്പൈലർ ഈ കൺവേർട്ട് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സിന് മുമ്പായിട്ട് അത് നമ്മളോട് തിരുത്താൻ ആവശ്യപ്പെടുകയും നമ്മളതിനെ തിരുത്തി എല്ലാ എററും കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ആ ഒരു എക്സിക്യൂട്ടബിൾ ഫയൽ ജനറേറ്റ് ചെയ്യാറുള്ളൂ. അതിനെ പിന്നെ സോഴ്സ് കോഡിനെ കൺവേർട്ട് ചെയ്തിട്ട് എക്സിക്യൂട്ടബിൾ ഫയൽ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ ആദ്യം നമ്മൾ സോഴ്സ് കോഡ് ഫയൽ നമുക്ക് എഴുതാൻ പറ്റുന്നൊരു ലാംഗ്വേജിൽ, അതിപ്പോൾ ഏത് ലാംഗ്വേജ് ആണെങ്കിലും നിങ്ങൾക്ക് ഏത് ലാംഗ്വേജാണ് സാധാരണ ഉപയോഗിക്കുന്നത് ആ ലാംഗ്വേജിൽ എഴുതുന്നതിന് ശേഷം, ഇപ്പോൾ ഈ കേസിൽ നമ്മൾ പറയുന്നത് CPP ലാംഗ്വേജിനെയാണ്, C++ ലാംഗ്വേജിനെയാണ്. അതിനെ അതിൻ്റെ തന്നെ കമ്പയർ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഹാർഡ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പ്ലാറ്റ്ഫോമിലോട്ട്, അതായത് നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് മനസ്സിലാകുന്ന ഒരു എക്സിക്യൂട്ടബിൾ ഫയൽ ഫോർമാറ്റിലേക്ക് മാറ്റുകയാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ എക്സിക്യൂട്ടബിൾ ഫയൽ എന്ന് പറഞ്ഞാൽ അത് ആ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് മനസ്സിലാക്കുക റീഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റണ്ണബിളായിട്ടുള്ളൊരു ഫോർമാറ്റിനെയാണ് നമ്മൾ EXE file അല്ലെന്നുണ്ടെങ്കിൽ എക്സിക്യൂട്ടബിൾ ഫയൽ എന്ന് പറയുന്നത്. അതിൻ്റെ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് വിൻഡോസിൽ .exe എന്നുള്ളതായിരിക്കും. അതായത് ഫയൽ നെയിം, ഇപ്പോൾ ഈ കേസിൽ hello world .exe. അപ്പോൾ ഈ എക്സ്റ്റൻഷൻ, ഫയൽ എക്സ്റ്റൻഷൻ എന്ന് പറയുന്നത് .exe ആണ്. ഓക്കെ, അപ്പോൾ ഈ EXE ഫയലിനെ നമുക്ക് ഓപ്പറേറ്റിംഗ് സിസ്റ്റം അതിനെ ഇൻ്റർപ്രറ്റ് ചെയ്തിട്ട് അതിനെ വായിച്ച് മനസ്സിലാക്കിയിട്ട് അതിനെ പ്രോസസ്സറിന് മനസ്സിലാക്കുന്ന രീതിയിലായിട്ട് പ്രോസസ്സറിന് ഫീഡ് ചെയ്തിട്ട് പ്രോസസ്സറിനെ കൊണ്ട് ഈ ഇൻസ്ട്രക്ഷനെ റൺ ചെയ്യിപ്പിച്ചിട്ട് തിരിച്ച് അതിൻ്റെ ഔട്ട്പുട്ട് തിരിച്ച് ഓപ്പറേറ്റിംഗ് സിസ്റ്റം വാങ്ങിക്കുക. ഇതെല്ലാം മെമ്മറിയിൽ കീപ്പ് ചെയ്തിട്ട് അതിനെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം മാനേജ് ചെയ്യുക. ഇതാണ് നമ്മൾ സാധാരണ പിന്നെ നമ്മളൊരു CPP ലാംഗ്വേജിൽ നമ്മളൊരു പ്രോഗ്രാം എഴുതുമ്പോൾ സാധാരണ സംഭവിക്കാറുള്ളത്. ഒന്നുകൂടെ നോക്കാം. നമ്മൾ ആദ്യം സോഴ്സ് കോഡ് എഴുതുന്നു. സോഴ്സ് കോഡ് നമ്മൾ അതിൻ്റെ സാധാരണ C++ എഴുതുമ്പോൾ .cpp എന്നുള്ളതാണ് അതിൻ്റെ ഫയൽ എക്സ്റ്റൻഷൻ. ഈ കേസിൽ ജസ്റ്റ് hello world.cpp എന്നുള്ളൊരു ഫയലാണ്. ഈ ഫയൽ ഒരു ടെക്സ്റ്റ് ഫയലാണ്. ഹ്യൂമൻ റീഡബിൾ ഫോർമാറ്റിലായിരിക്കും. മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫോർമാറ്റിലാണ്, എളുപ്പത്തിലുള്ള ഫോർമാറ്റിലാണ് നമ്മൾ ഈ സോഴ്സ് കോഡ് ഫയലുകൾ സാധാരണ എഴുതാറുള്ളത്. അതിനെ കമ്പൈലർ എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം ഉപയോഗിച്ചിട്ട് ഈ ഫയലിനെ നമ്മൾ ഒരു എക്സിക്യൂട്ടബിൾ ഫയലായിട്ട് നമ്മൾ കൺവേർട്ട് ചെയ്യുന്നു. ഈ എക്സിക്യൂട്ടബിൾ ഫയൽ എന്ന് പറയുമ്പോൾ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് മനസ്സിലാക്കാൻ പറ്റുന്ന, അതിനെ റൺ ചെയ്യാൻ പറ്റുന്ന ഒരു ടൈപ്പ് ഓഫ് ഫയലിനെയാണ് നമ്മൾ എക്സിക്യൂട്ടബിൾ ഫയൽ എന്ന് പറയുന്നത്. അതിൻ്റെ എക്സ്റ്റൻഷൻ നമ്മൾ ഫയൽ എക്സ്റ്റൻഷൻ നമ്മൾ മുമ്പേ പറഞ്ഞതുപോലെ .exe ആണ്. ഫയൽ നെയിം .exe എന്നുള്ളതാണ്. വേറെ കുറേ ഫയൽ എക്സ്റ്റൻഷൻ ഉണ്ട് എക്സിക്യൂട്ടബിൾ ഫയലിൻ്റെ, പക്ഷേ അതൊന്നും നേറ്റീവായിട്ടുള്ള എക്സിക്യൂട്ടബിൾ ഫയലായിരിക്കില്ല. കോം എന്നൊക്കെ പറഞ്ഞ് പഴയ ഫോർമാറ്റുകളൊക്കെ ഉണ്ട്. ബാറ്റ് ഫയലുണ്ട്, ബാച്ച് ഫയൽ. പക്ഷേ അതൊന്നും ഡയറക്റ്റ് എക്സിക്യൂട്ടബിൾ ഫയലല്ല, അതിനൊക്കെ വേറെ ഇൻ്റർപ്രറ്റർ വേണം. ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിന് ഡയറക്റ്റ് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റുന്ന ഫോർമാറ്റ് വിൻഡോസിൻ്റെ കേസിൽ .exe എന്നുള്ള ഫയലായിരിക്കും. ഓക്കെ, അതിനെ നമ്മൾ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആ ഫയലിനെ റീഡ് ചെയ്തിട്ട് EXE ഫയലിനെ റീഡ് ചെയ്തിട്ട് അതിൽ നിന്നുള്ള ഇൻസ്ട്രക്ഷൻ അതിൽ ഇൻസ്ട്രക്ഷൻ ഉണ്ടാവും, ഡേറ്റ ഉണ്ടാവും. അപ്പോൾ ഈ കേസിൽ നമ്മളെന്താ ഈ CPP ഫയലിനകത്ത് നമ്മളെന്താ പറയുന്നത്, ജസ്റ്റ് നമ്മൾ ഹലോ വേൾഡ് എന്നുള്ള ഒരു വാക്ക് പ്രിൻറ്റ് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള ഡേറ്റ എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഹലോ വേൾഡ് എന്നുള്ളതാണ്. ബാക്കിയൊക്കെ വരുന്നതൊക്കെ അതിൻ്റെ ഇൻസ്ട്രക്ഷനും ഇൻക്ലൂഡ് ഫയൽസും ഒക്കെയാണ്. അപ്പോൾ ഡേറ്റ ഉണ്ടാവും, ഡേറ്റയും ഉണ്ടാവും, ഇൻസ്ട്രക്ഷൻസും ഉണ്ടാവും, അതിൻ്റെ കൂടെ ഡേറ്റ ഉണ്ടാവും ഈ EXE ഫയലിനുള്ളിൽ. അത് ഡിപ്പെൻഡ്സ്. എന്നിട്ട് ഈ ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഇതിനെ റീഡ് ചെയ്തിട്ട് ഇതിനെ നമ്മൾ പ്രോസസ്സറിന് അയച്ചു കൊടുത്തിട്ട് അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് പ്രോസസ്സറിന് അയച്ചു കൊടുത്തിട്ട് പ്രോസസ്സറിൽ നിന്നും എന്താണ് അതിൻ്റെ ഔട്ട്പുട്ട് വാങ്ങിയിട്ട് മെമ്മറി സ്റ്റോർ ചെയ്തിട്ട് ഏത് ഡിവൈസിലാണ് അതിൻ്റെ ഔട്ട്പുട്ട് പോകേണ്ടതെന്നുള്ളത് അതിനെ ഡീവിയേറ്റ് ചെയ്തിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വിടുക. ഇതാണ് നമ്മൾ സാധാരണ ഒരു CPP program run ചെയ്യുമ്പോൾ നടക്കാറുള്ളത്. ഇനി നമുക്ക് പൈത്തൺ പ്രോഗ്രാം നമ്മൾ എഴുതി കമ്പൈൽ ചെയ്തിട്ട് റൺ ചെയ്യുന്നവരെയുള്ള പ്രോസസ് ഫ്ലോ എന്താണെന്നുള്ളത് നോക്കാം. ഇവിടെ നമുക്ക് പ്രധാനമായിട്ട് വരുന്നൊരു വ്യത്യാസം എന്ന് പറയുന്നത് ഇതാണ് പൈത്തൺ വെർച്വൽ മെഷീൻ.
അല്ലെങ്കിൽ PVM, short ഫോമിൽ നമ്മൾ PVM എന്ന് പറയും, പൈത്തൺ വെർച്വൽ മെഷീൻ. ഇതാണ് ഇതിനകത്തുള്ള ഒരു മെയിനായിട്ടുള്ള ഡിഫറൻസ് കൊണ്ടുവരുന്നത്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ ഏതാണ്ട് ഇവിടം വരെ സെയിം തന്നെയാണ്. നമ്മൾ പറയുന്ന പോലെ CPP run ചെയ്യുന്നതും ഇതും റൺ ചെയ്യുന്നതും സെയിം തന്നെയാണ്. അതായത് നമ്മൾ CPPയുടെ കേസിൽ ഇവിടെ നമ്മൾ ബൈറ്റ് കോഡല്ല ഉണ്ടാക്കുന്നത്, ഈ ബൈറ്റ് കോഡല്ല ജനറേറ്റ് ചെയ്യുന്നത്, EXE file, executable file തന്നെയാണ്. ഇവിടെ പക്ഷേ നമ്മൾ സോഴ്സ് കോഡ് പൈത്തൺ കമ്പൈലർ വഴി റൺ ചെയ്തിട്ട് നമുക്ക് കിട്ടുന്നത് ഒരു എക്സിക്യൂട്ടബിൾ ഫയലല്ല, അതിൻ്റെ പേര് ബൈറ്റ് കോഡാണ്. അതൊരു ഇൻ്റർമീഡിയറ്റ് ഫയൽ ഫോർമാറ്റാണ്, അതിൻ്റെ പേര് ബൈറ്റ് കോഡ് എന്നാണ്. ഓക്കെ, നമ്മൾ സോഴ്സ് ഫയലിൻ്റെ പേര് നമ്മൾ നേരത്തെ CPP എന്ന് പറഞ്ഞ പോലെ C++ൻ്റെ കേസിൽ CPP എന്ന് പറഞ്ഞ പോലെ ഇവിടെ പൈത്തൻ്റെ കേസിൽ .py ആണ് ഫയൽ എക്സ്റ്റൻഷൻ. ബൈറ്റ് കോഡിൻ്റെ എക്സ്റ്റൻഷൻ .pyc എന്നുമാണ്. സോഴ്സ് കോഡിൻ്റെ, പൈത്തൺ സോഴ്സ് കോഡിൻ്റെ extension file name .py, byte കോഡിൻ്റെ extension file name .pyc. ഇതാണ് എക്സ്റ്റൻഷൻ. ഇവിടുത്തെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ PVM എന്ന് പറയുന്ന ആ ഒരു പ്രോഗ്രാം വിൻഡോസിന് വേണ്ടി തനിയെ ഒരു PVM ഉണ്ട്, പ്രിൻറ്റിങ് ഫോർ വിൻഡോസ്. ലിനക്സിന് വേണ്ടിയുള്ള PVM തനിയായിട്ടുണ്ട്. അതായത് വിൻഡോസിൽ നമ്മൾ വിൻഡോസിൻ്റെ പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ PVM ഓട്ടോമാറ്റിക്കായിട്ട് വിൻഡോസിൽ ഇൻസ്റ്റാൾ ആവും. ലിനക്സിന് അതുപോലെ തന്നെ ലിനക്സിൽ നമ്മൾ പൈത്തൺ ഇൻസ്റ്റാൾ ചെയ്യുമ്പോൾ ലിനക്സിന് വേണ്ടിയുള്ള PVM ഓട്ടോമാറ്റിക്കായിട്ട് ലിനക്സിലും ഇൻസ്റ്റാൾ ആവും. ഓക്കെ, ഇനി ഇവിടെയുള്ള വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബൈറ്റ് കോഡ് ഞാൻ ഈ വരയിട്ട ഇവിടം വരെ നമ്മൾ ഓൾമോസ്റ്റ് സെയിം ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ ബൈറ്റ് കോഡിനെ വിൻഡോസിൻ്റെ PVM ആണ് റീഡ് ചെയ്തിട്ട്, വിൻഡോസിൻ്റെ PDM read ചെയ്തിട്ട് അതിനെ എക്സിക്യൂട്ട് ചെയ്യുന്നത് പ്രോസസ്സിലോട്ട് നമ്മൾ അതിനെ പാസ് ചെയ്തിട്ട് എക്സിക്യൂട്ട് പ്രോസസ്സിന് മനസ്സിലാക്കാൻ പറ്റുന്ന ബൈനറി ഫോർമാറ്റിലോട്ട് മാറ്റി എക്സിക്യൂട്ട് ചെയ്യിപ്പിക്കുന്നത് PVM ആണ്. അതുപോലെ തന്നെ ലിനക്സിന് വേണ്ടിയുള്ള PVM ആണ് ലിനക്സിൽ അത് എക്സിക്യൂട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിലുള്ള വ്യത്യാസം എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ബൈറ്റ് കോഡ് വരെയുള്ള സംഭവം നമ്മൾ ചെയ്ത് ഇവിടെയുള്ള പ്രോസസ്സ് വരെ ഇവിടം വരെയുള്ള ഫ്ലോ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബൈറ്റ് കോഡിനെ നമ്മൾ PYC ഫയലിനെ എടുത്തിട്ട് വിൻഡോസിലും റൺ ചെയ്യാം, ലൈനക്സിലും റൺ ചെയ്യാം. അതായത് ബൈറ്റ് കോഡ് ഉണ്ടാക്കുന്ന ആ ഒരു സ്റ്റേജ് വരെ എത്തിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് പല പ്ലാറ്റ്ഫോമിൽ ആ ഫയലിനെ നമുക്ക് പല പ്ലാറ്റ്ഫോമിൽ എക്സിക്യൂട്ട് ചെയ്യാം. ഇതിന് പണ്ട് ജാവ ഇറങ്ങിയ ജാവ ഓൾമോസ്റ്റ് സെയിം കൺസെപ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. പണ്ട് ജാവ ഇറങ്ങിയപ്പോൾ ഒരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നു. അന്ന് അതിന് അവർ പറഞ്ഞുകൊണ്ടിരുന്നത്, അന്ന് അവർ ടാഗ് ലൈൻ കൊടുത്തുകൊണ്ടിരുന്നത് WORA, WORA എന്നായിരുന്നു. അതായത് അതിൻ്റെ വോറ എന്നുള്ളത് ഉദ്ദേശിക്കുന്നത് റൈറ്റ് വൺസ് റൺ എനിവെയർ. അതായത് ഒരിക്കൽ നമ്മൾ എഴുതുക, എവിടെയെങ്കിലും കൊണ്ടിട്ട് ഓടിക്കുക. അതായത് വിൻഡോസിൽ ഓടിക്കാം, ലിനക്സിൽ ഓടിക്കാം, അങ്ങനെ ഏത് പ്ലാറ്റ്ഫോമിലും ഓടിക്കാം. ആ ഒരു കൺസെപ്റ്റായിരുന്നു. ഇത് പൈത്തണും ജാവയും ഓൾമോസ്റ്റ് സിമിലർ കൺസെപ്റ്റിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഒരു CPP programme എഴുതുന്നതും ഒരു പൈത്തൺ പ്രോഗ്രാം എഴുതുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലായി കാണും. പൈത്തൺ എന്ന് പറയുന്നത് ജാവയുടെ ടേംസിൽ പറഞ്ഞാൽ റൈറ്റ് വൺസ് റൺ എനിവെയർ, അതായത് ഒരിക്കൽ എഴുതുക, അതിനെ പല പ്ലാറ്റ്ഫോമിൽ നമ്മളിട്ട് ഓടിക്കാം. പക്ഷേ CPPയുടെ കേസിൽ അതല്ല, പ്ലാറ്റ്ഫോം സ്പെസിഫിക്കായിട്ട് നമ്മൾ കമ്പൈൽ ചെയ്തിട്ട് EXE file ഉണ്ടാക്കി, അല്ലെന്നുണ്ടെങ്കിൽ റണ്ണബിളായിട്ടുള്ള ലിനക്സിൽ റണ്ണബിളായിട്ടുള്ള ആ ഫയൽ ഉണ്ടാക്കി കമ്പൈൽ ചെയ്താൽ മാത്രമേ, കമ്പൈൽ ചെയ്തിട്ട് ആ ഫയൽ ഉണ്ടാക്കിയാൽ മാത്രമേ നമുക്ക് ആ പർട്ടിക്കുലർ പ്ലാറ്റ്ഫോമിൽ അത് റൺ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് റൈറ്റ് വൺ റൺ എനിവെയർ, അതായത് ഒരിക്കൽ എഴുതുക, കമ്പൈൽ ചെയ്തിട്ട് ബൈറ്റ് കോഡ് ഉണ്ടാക്കുക, ആ ബൈറ്റ് കോഡിനെ നമ്മൾ പല പ്ലാറ്റ്ഫോമിൽ റൺ ചെയ്യാം. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം. അപ്പോൾ നിങ്ങൾക്ക് CPP പ്രോഗ്രാമും CPP program C CPP പ്രോഗ്രാമും അതിനെ കമ്പയർ ചെയ്യുന്നത് ജാവ അല്ലെങ്കിൽ പൈത്തണുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴുള്ള വ്യത്യാസം എന്താണെന്നുള്ളത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചോദിക്കാവുന്നതാണ്, കമൻറ്റിൽ ക്ലിയർ ചെയ്യാം. Thank you. എല്ലാവർക്കും നന്ദി.